ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്കത്ര സുഖം പോരാ. പലരുടെ വീട്ടിലും ഉപയോഗിച്ച് വരുന്നതായിരിക്കുമല്ലേ ഈ ആശീർവാദിന്റെത്. അപ്പം ഞങ്ങളിവിടെ അതാണ് യൂസ് ചെയ്യാറ്. അപ്പം ഞങ്ങൾ വാങ്ങാറ് ടെൻ കെ ജിന്റെയാണ് വാങ്ങാറ്. ഇതിന്റെ എക്സ്പയറി ഡേറ്റും അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. Expiry date June nine two thousand twenty four വരെ ഉണ്ട്. അതിൽ നിന്ന് കിട്ടിയൊരു സാധനത്തിനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ പൊട്ടിച്ച പാക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. എന്തായാലും അതിഥീനെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനി ആശീർവാദിന്റെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. Because കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണ്, കുട്ടികളെന്നല്ല വലിയവരാണെങ്കിലും ഇതത്ര നല്ലൊരു കാര്യമല്ല ഞാൻ ഇതിന്ന് കണ്ടത്. എന്തായാലും ഇതാണ് അതിന്ന് കിട്ടിയ അതിഥി. ഇതാ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഒരാൾ നടന്ന് നടന്ന് പോകുന്ന ആശീർവാദിന്റെ പാക്കറ്റിന് കിട്ടിയ അതിഥി. നിങ്ങളിങ്ങനെ വാങ്ങിയപ്പോൾ എപ്പോഴെങ്കിലും പണി പാളി പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.